തൊഴിലാളിയാണ് മത്സ്യത്തൊഴിലാളിയാണ് എൻ്റെ പിതാവ്. ശരിക്കും എൻ്റെ നാടിന്റെ യഥാർത്ഥ മുഖമാണ് ഇവിടെ കണ്ടത്. ഇന്ന് എനിക്ക് ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ, എനിക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും വിങ്ങലുണ്ട്. കാരണം ഒരു കിടപ്പാടം നഷ്ടപ്പെട്ടൊരവസ്ഥ വളരെ വേദന നിറഞ്ഞതാണ്. എൻ്റെ അപ്പച്ചൻ കടലിനോട് മല്ലിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഭവനമാണ് എനിക്കുള്ളത്. ഇന്ന് എൻ്റെ അപ്പച്ചൻ ജീവനോടില്ല. എൻ്റെ അപ്പച്ചനും അമ്മച്ചി അന്തി ഉറങ്ങുന്ന ആ ഇടവകയും ആ ഇടവക പരിസരമെല്ലാം ഇന്ന് ഈ waqf എന്ന നിയമത്തിന് മുന്നിൽ വേദനയോടുകൂടിയാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ശരിക്കും എനിക്കൊരു വേദന തന്നെയാണ്. കാരണം എൻ്റെ അപ്പച്ചൻ ഇല്ലാത്തത് എത്രയോ ഭാഗ്യമെന്ന് ഞാൻ ഓർക്കാറുണ്ട്. കാരണം അവര് കഷ്ടപ്പെട്ട് ഒരുപാട് വേദനിച്ചുണ്ടാക്കിയ ആ മണ്ണും ഭവനവും എല്ലാം ഇന്ന് സ്വന്തമല്ല എന്നറിയുമ്പോഴുണ്ടാവുന്ന വേദന ഒത്തിരി ഇതാണ്. കിടപ്പാടം നഷ്ടപ്പെട്ട ഒത്തിരി ജനങ്ങളുടെ കണ്ണീര് നമുക്ക് മുനമ്പത്ത് പോയാൽ കാണാം. എന്റെ ഇടവക പള്ളി ഇന്നൊരു സമരപ്പന്തലായി മാറിയിരിക്കുക. ജീവിളികളും ജീവന് വേണ്ടി അതിജീവനത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ നമുക്ക് അവിടെ കാണാം. ഒരുപാട് കഷ്ടപ്പെട്ട് കടലിനോട് മല്ലിട്ട് ഇത്തല് വാരിയൊക്കെയാണ് അവിടുത്തെ ഓരോ ജനങ്ങളും തന്റെ ഭവനങ്ങളും കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും നെയ്തെടുക്കിയത്. പണ്ടുകാലത്ത് എൻ്റെ അപ്പൂപ്പൻ പറയുമായിരുന്നു, കടലെടുത്ത ഒരു പ്രദേശമായിരുന്നു ഞങ്ങളുടെ പ്രദേശം. ഈ അവര് വന്ന് താമസിച്ച് മണ്ണിട്ട് ആ നില ആ ഭൂമിയെ തന്നെ ഒരു ഒരു ജീവൻ വെപ്പിച്ചത് ഞങ്ങളുടെ പൂർവികരാണ്. അങ്ങനെ അവർ സ്വന്തമാക്കി അവർ പടുത്തുയർത്തി ആ നാടിനൊരു വികസനത്തിന്റെ വക്കിലെത്തിച്ചപ്പോൾ waqf എന്ന ഈ ഒരു നിയമം വന്നതോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് മുനമ്പത്തുള്ള ഓരോ മക്കളും. മക്കളെ കെട്ടിച്ചു വിടുവാനോ അതുപോലെ ഭാവിയിലോട്ടുള്ള മക്കളുടെ പഠനങ്ങൾ പോലും എല്ലാം മുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എന്റെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറയുകയായിരുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, കയ്യിലൊന്നുമില്ല, കിടക്കുന്ന കിടപ്പാടം പോലും സ്വന്തമല്ലാത്തൊരവസ്ഥ, വളരെ വേദന നിറഞ്ഞത് തന്നെയാണ്. എന്ത് എന്താണ് മുന്നിലോട്ടെന്നുള്ളൊരു ഇതുപോലും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇതുപോലെ തന്നെയാണ് അവിടുത്തെ ഓരോ മനുഷ്യരുടെ അവസ്ഥ. എന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചേച്ചി ഒരു വിധവയാണ്. അവർക്കൊരു വീട് പഞ്ചായത്തിൽ നിന്ന് പണിയുന്നതിനുള്ള എല്ലാ ഇതും കിട്ടിയിട്ട് പോലും അത് മുന്നോട്ട് ചെയ്യാനുള്ള ഇത് waqf എന്ന നിയമം തടസ്സമായിട്ട് നിൽക്കുകയാണ്. ഇതുപോലെ പലർക്കും പല ബുദ്ധിമുട്ടുകളാണ്. കുട്ടികളുടെ ഭാവി പഠനങ്ങള്, അതുപോലെ പലരുടെയും വിവാഹം നടക്കാതെ വരുന്നു. ഇങ്ങനെ ഒത്തിരി വിഷമിക്കുന്ന ഒരു ജനത്തെ നിങ്ങൾക്ക് മുനമ്പത്ത് ചെന്നാൽ കാണാൻ സാധിക്കും. അതിനാൽ ഈ നിയമത്തിനെതിരെ മുനമ്പത്തെ ജനങ്ങൾ മാത്രമല്ല പോരാടേണ്ടത്, നമ്മളെല്ലാവരും പോരാടണം. ഒരിക്കൽ നമ്മുടെ വീട്ടുമുറ്റത്തും ഈ വരും ഈ waqf എന്ന നിയമം. കാരണം ഇന്ത്യ ഒട്ടാകെ ഈ നിയമം നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിനാൽ നമ്മോർക്കും മുനമ്പത്ത് മാത്രം ഒതുങ്ങുന്ന നിയമമല്ല ഇത്. ഈ നിയമത്തിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. അതിനാൽ നിങ്ങൾ നിങ്ങളാൽക്കുന്ന വിധത്തിൽ നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലിട്ട് വരുന്നതും ഞങ്ങളോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും അതോടെ പ്രാർത്ഥനയും നിങ്ങളുടെ ശബ്ദവും ഞങ്ങളുടെ എന്റെയും എന്റെ നാടിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.